ഹലോ ഫ്രണ്ട്സ്, ഇതാണ് പൊന്നാങ്കണ്ണി ചീര. കണ്ടോ, നിറയെ ഉണ്ട് ഇവിടെ. ഞാൻ ടെറസിൽ നട്ട് വളർത്തിയതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു പൊന്നാങ്കണ്ണി ചീര എന്താണെന്നുള്ളത്. ഇതാ, ഇത് വെയിൽ കൊണ്ടാൽ നല്ല ചുവപ്പ് കളറാവും, അല്ലെങ്കിൽ കുറച്ച് പച്ച കളറാണ് ഉണ്ടാവുക. ഇതാ, ഇത് നമുക്ക് കുറച്ച് പറിച്ചെടുത്ത് ഞാൻ ഇന്നൊരു തോരൻ ഉണ്ടാക്കുകയാണ്. ഞാൻ കാണിക്കാം. ഇത് മുതിര കൂട്ടിയിട്ടിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ എടുക്കുകയാണ് ഇവിടുന്ന്. അപ്പം നമുക്ക് ഇനി ഇത് പറിച്ചെടുത്തിട്ട് കിച്ചണിലോട്ട് പോവാം. ഞാനിതാ ഇത്രയും നമ്മളെ ടെറസിൽ നിന്ന് ഇത്രയും പൊന്നാങ്കണ്ണി ചീര പറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ കൂടെ ഞാൻ ടെറസിൽ തന്നെ വളർത്തിയതാണ്. കുറച്ച് ചുവന്ന ചീരയും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ചീര മതി, പക്ഷേ ഇത് രണ്ടും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തതാണ്. കുറച്ച് കൂടുതലുണ്ട് ടെറസിൽ, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തുകൊണ്ട് വന്നാൽ രണ്ടും കൂടി എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് മുതിരയാണ്. കണ്ടോ, മുതിര. ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാവരും പറയുന്ന കേൾക്കാം ഇത് വേവൂല, വെള്ളത്തിൽ കുതിർത്ത് വെച്ചാലേ വേവുള്ളൂ. പക്ഷേ ഞാനിവിടെ ഉണ്ടാക്കുന്നത് കുതിർത്തൊന്നും വെക്കാതെയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഇത് കഴുകി കുക്കറിൽ ഒരു 2 വിസിൽ കൂടുതൽ അടുപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് നന്നായി കഴുകി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുതിര കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇതിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ടൊന്ന് അരിച്ചിട്ട് വേണം കുക്കറിൽ ചേർത്ത് കൊടുക്കാൻ. ഞാനിതൊക്കെ അരിച്ച് വന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു 7 വിസിലെങ്കിലും കണ്ടോ, ഇത് കുതിർന്ന് കണ്ടോ നല്ലോണം നിൽക്കുന്ന വിധത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് കുതിരാത്ത ഇതായതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചത്. ഇനി ഇത് നമുക്ക് ഒരു 7 വിസിൽ വെച്ച് നോക്കാം. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം, കാരണം ഞാൻ 7 വിസിലാണ് സാധാരണ ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഓക്കെ, ഇതാ നമ്മളെ മുതിര ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു 8-9 വിസിലെങ്കിലും വെച്ചിട്ടുണ്ട് ഇത് മുതിര വേവിക്കാൻ. അത് വെള്ളത്തിൽ കുതിർത്തതാണെങ്കിൽ നിങ്ങൾക്ക് പകുതി വിസിലോളം മതി. ഇതൊരു 8-9, പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇത് ഞാനിപ്പോൾ ഒരു 1/4 കിലോ ആണ് മുതിര എടുത്തത്. അതിലേക്ക് ഞാനൊരു 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ അതുപോലെ വെന്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക, ഒന്നുകൂടി വേവിച്ചെടുക്കുക. എനിക്കിതിപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ പൊന്നാങ്കണ്ണി ചീര ഇവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചുവന്ന ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കുറച്ച് തേങ്ങയും കറിവേപ്പില, പച്ചമുളക്, ഉള്ളിയും കൂടി ഒന്ന് വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. തേങ്ങ വേണ്ടാത്തൊരു തേങ്ങ ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കുക. ഇത് വെളുത്തുള്ളി ഒരു 4 അല്ലി എടുത്തിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ 4-5 ചെറിയ ഉള്ളിയും എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഞാനിവിടെ ഇപ്പോൾ ഒരു 4-5 നല്ല എരിവുള്ള മുളക് തന്നെയാണിത്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്ത് വരാം നമുക്ക്. ഇനി ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വേണ്ട, 2 സ്പൂണ് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിത്തുടങ്ങുമ്പം നമുക്ക് വറ്റൽമുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. 2 ചീരയും ചേർത്ത് കൊടുക്കാം. ചീര ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മുതിര ചേർത്ത് കൊടുക്കാം. ആദ്യം ചീര ഒന്ന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മുതിര വേവിക്കുമ്പോൾ ഞാൻ ഉപ്പ് ചേർത്തത് കൊണ്ട് ചീരയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒതുക്കി വെച്ച തേങ്ങയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒതുക്കി വെച്ചതാണിത്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പക്ഷേ നിങ്ങൾക്കത് ഹെൽത്തി ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മാത്രം ചെയ്യുക. ഈ ചീര ഇതുപോലെ വെന്തതിന് ശേഷം മുതിര ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ കുറച്ച് ഇത് ഒതുക്കിയതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 2 സെക്കൻഡ് അടച്ച് വെച്ചാൽ മതി, ചീരയൊക്കെ വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്.
ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ നല്ലതാണ് മഞ്ഞൾപ്പൊടി ചേർത്താൽ വിഷാംശങ്ങളൊക്കെ പോകുന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് പിന്നെ ഒരു കളറ് കിട്ടാനും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ചെറുതായിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചീര ഒന്ന് വേവാൻ. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ മുതിരയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഈ ചീരക്ക് പകരം നിങ്ങൾക്ക് മുരിങ്ങേന്റെ ഇല വേണമെങ്കിൽ ചേർക്കാം, വേറെ ഏതെങ്കിലും ചീരകൾ വേണമെങ്കിൽ ചേർക്കാം. പച്ചച്ചീര, വെറും ചുവന്ന ചീര, അങ്ങനെ ഏത് ചീര വേണമെങ്കിലും ലീഫി വെജിറ്റബിൾസ് ഏതായാലും നിങ്ങൾക്ക് ചേർക്കാം. കണ്ടോ, നല്ല സൂപ്പർ കളർഫുൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുതിര പിന്നെ നിങ്ങൾക്കറിയാലോ എല്ലാം നല്ല ഗുണമുള്ള ഇതാണെന്ന്. അതുകൊണ്ട് മുതിരയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമൊക്കെ മുതിരയൊക്കെ കഴിക്കാൻ ശ്രമിക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മളുടെ ഉപ്പൊക്കെ പാകത്തിന് നോക്കുക. ഉപ്പൊക്കെ പാകമാണ്. മുതിരയിൽ ഉപ്പിടുന്നതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടിടുക. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ചീരയെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതാ നമ്മളുടെ സൂപ്പർ ഹെൽത്തിയായ ചീരയും മുതിരയും കൂടിയുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരൻ എന്നൊക്കെ പറയാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്യണേ. എല്ലാവർക്കും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഓക്കേ.